പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും നവീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും അവിടുത്തെ വചനത്താൽ നമ്മെ അഭിഷേകം ചെയ്യുകയും ചെയ്യട്ടെ. ആണ്ടുവട്ടത്തിലെ 17-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാമത്തെ വായനയിൽ എപ്രകാരമായിരിക്കണം നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സോദോം ഗൊമോറയ്ക്കെതിരെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിലവിളി ഉയർന്നപ്പോൾ അവരുടെ പാപം ഗുരുതരമാണെന്ന് കണ്ട അവരെ ശിക്ഷിക്കുവാനായി ദൈവം ഒരുമ്പെടുന്നു. സോദോം ഗൊമോറയിൽ ഉയർന്ന വിലാപം ദൈവത്തിൻ്റെ പ്രതികാരത്തിൻ്റെ അഗ്നി ജ്വലിപ്പിച്ചു. ദൈവസന്നിധിയിലെത്തിയിട്ടുള്ള വിലാപങ്ങളെ സാധൂകരിക്കുന്നോ ഇല്ലയോ എന്നറിയുവാൻ അവിടേക്ക് പോകുവാൻ കർത്താവ് തീരുമാനിക്കും. അബ്രഹാമിനെ കണ്ടെത്തുന്നു. സോദോമിനെ നശിപ്പിക്കാൻ പോവുകയാണെന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ അവിടെ 50 നീതിമാന്മാരുണ്ടെങ്കിൽ അങ്ങ് അവരെ നശിപ്പിക്കുമോ? ഇല്ല എന്ന് കർത്താവ് പറയുന്നു. അങ്ങനെ ഓരോ നിമിഷവും തൻ്റെ ജനത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന അബ്രഹാം അവസാനം 10 പേരെയുള്ളെങ്കിലും അങ്ങ് നശിപ്പിക്കുമോ? ഇല്ല, ആ 10 പേരെ പ്രതി ഞാനതിനെ നശിപ്പിക്കുകയില്ലെന്ന് അബ്രഹാമിന് വാക്കുകൊടുക്കും. അവിടെ വെച്ച് അബ്രഹാം തൻ്റെ പ്രാർത്ഥന അവസാനിക്കുന്നു. കർത്താവിനെ വിളിച്ചപേക്ഷിച്ച നാളിൽ എനിക്ക് ഉത്തരമരുളിയെന്ന 138-ാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ ഓർമ്മിപ്പിക്കുമ്പോൾ എത്രയോ നന്മയും കരുണയുമാണ് ദൈവത്തിൻ്റെ വിശ്വസ്തയുമാണ് നാം അനുഭവിച്ചറിഞ്ഞത്. എന്നിട്ടും സോദോം ഗൊമോറയിലെ ജനങ്ങളെപ്പോലെ കർത്താവിനെ തിരിച്ചറിയാതെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അവിടുത്തെ വലം കൈയാണ് നമ്മെ സംരക്ഷിക്കുന്നതും പരിപാലിക്കുന്നതും. കർത്താവിൻ്റെ നിശ്ചയങ്ങളെ മാറ്റിമറിക്കുവാൻ കഴിയുകയില്ല. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുത്തെ തിരുമുമ്പിൽ വിനീതരാകുന്നവരെ അവിടുന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. ഇന്ന് രണ്ടാമത്തെ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ കൊളോസിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, അപരാധങ്ങൾ ക്ഷമിച്ച യേശു തന്നോടുകൂടെ നിങ്ങളെ ജീവനിലേക്ക് ആനയിച്ചിരിക്കുന്നു. കർത്താവായ യേശു ഈ ലോകത്തിലേക്ക് വന്ന് കുരിശിൽ മരിച്ച് നമുക്ക് ജീവൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ജീവനിലേക്കാണ് നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നതെന്നുള്ള ബോധ്യം നമുക്കുണ്ടായി. ഈ ബോധ്യം പലപ്പോഴുമൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ നമ്മുടേതായ വഴികളിലൂടെ മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ ഓർക്കണം.
പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലം നാം ആബാ പിതാവേ എന്ന് വിളിക്കും. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, ആബാ പിതാവേ എന്ന് വിളിക്കുവാൻ കർത്താവായ യേശുവിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഇന്നത്തെ സുവിശേഷം നമുക്ക് കാണുവാൻ കഴിയും, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പഠിപ്പിക്കണമേ എന്നുള്ള ശിഷ്യന്മാരുടെ അഭ്യർത്ഥന. ഈ ലൂക്കായുടെ സുവിശേഷത്തിലെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയാണ് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്നത്. സാധാരണയായിട്ട് ട്രഡീഷണലായിട്ട് മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് നാം ചൊല്ലുക. 7ഓളം അപേക്ഷകളാണ് അതിനകത്തുള്ളത്. ലൂക്കായുടെ സുവിശേഷത്തിൽ 5 അപേക്ഷകൾ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ആബാ പിതാവേ എന്ന് വിളിക്കുവാൻ കർത്താവ് പഠിപ്പിച്ചു. നമ്മുടെ പ്രാർത്ഥനകളെക്കുറിച്ച് ചിന്തിക്കുന്നത് നന്നായിരിക്കും. എപ്രകാരമാണ് നാം പ്രാർത്ഥിക്കുന്നത്? എപ്രകാരമാണ് നമ്മൾ ആ ദൈവത്തിൻ്റെ കൃപ നേടിയെടുക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്? പലപ്പോഴും പ്രാർത്ഥന വഴിയായിട്ട് നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ നിന്നു പോകാറുണ്ട്. അർത്ഥമറിയാതെ കുറേ വായനകളും പ്രാർത്ഥനകളുമായി മുന്നോട്ട് പോകുമ്പോൾ പലർക്കും പ്രാർത്ഥനയിൽ മടുപ്പുണ്ടാകും. മക്കൾ പോലും പ്രാർത്ഥിക്കുന്ന സമയത്തെ വെറുക്കും. അതല്ല നമുക്കാവശ്യമെന്ന് കർത്താവ് ഇന്ന് പഠിപ്പിക്കുകയാണ്. ദൈവസ്നേഹത്തിൻ്റെ ഒരു അനുഭവമായിട്ട് മാറണം പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ. ദൈവ ആത്മാവിനാൽ നിറഞ്ഞതായിട്ട് മാറണം. നമ്മുടെ ജീവിതത്തിൻ്റെ സാക്ഷ്യങ്ങളായിട്ട് മാറണം. ഓരോ ദിവസവും ദൈവം തന്ന നന്മകൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടായിരിക്കണം. പാപങ്ങൾക്ക് ക്ഷമ ചോദിച്ചുകൊണ്ടും സഹോദരനെ ദ്രോഹിച്ചതിനെതിരെ ക്ഷമാപണം നടത്തിക്കൊണ്ടും സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കാൻ ആവശ്യമായ കൃപയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. അതാണ് കർത്താവ് നമ്മളോട് കൽപ്പിച്ചതും പഠിപ്പിച്ചതുമായ പ്രാർത്ഥന. ഒരു ഉദാഹരണം കർത്താവ് പറയുന്നുണ്ട്. അർദ്ധരാത്രി സ്നേഹിതൻ്റെ അടുക്കലേക്ക് മൂന്നപ്പം കടം ചോദിക്കാനായി വരുന്ന മനുഷ്യൻ. ഞാനും കുട്ടികളും കടന്നു കഴിഞ്ഞു, കതകടച്ചു കഴിഞ്ഞു, ഇനി ഉപദ്രവിക്കരുതെന്ന് പറയുന്നു. ഞാൻ കുഞ്ഞുങ്ങളുടെ ഇടയിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തരാൻ സാധ്യമല്ല എന്ന് കടം വാങ്ങിക്കാൻ വന്നവനോട് വീട്ടുടമസ്ഥൻ പറയുന്നുണ്ട്. എന്നാൽ അവൻ തൻ്റെ സ്നേഹിതനാണെന്ന് കരുതി അവനവിടെ നിന്ന് യാചിക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് അവൻ്റെ നിർബന്ധം മൂലം വേണ്ടതെല്ലാം നൽകുമെന്ന് പറയുന്നുണ്ട്. ദൈവത്തിനു മുമ്പിൽ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുക. നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ദൈവസന്നിധിയിൽ വിനീതരായി നിൽക്കുമ്പോൾ അവിടുന്ന് തൻ്റെ അനുഗ്രഹവർഷം നമ്മുടെ മേൽ ചൊരിയും.
അതുകൊണ്ടാണ് കർത്താവ് പറയുക, മുട്ടുവിൻ, ചോദിക്കുവിൻ നിങ്ങൾ ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന് പറയുന്നു. ചോദിക്കുന്നവനാണ് ലഭിക്കുന്നത്, അന്വേഷിക്കുന്നവനാണ് കണ്ടെത്തുന്നത്, മുട്ടുന്നവനാണ് കതക് തുറന്നു കിട്ടും. മക്കൾക്ക് നല്ലത് നൽകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എത്രയോ അധികമായി സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾ ചോദിക്കുന്നതിലധികം നൽകുകയും. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം വളരെ വ്യക്തമായിട്ട് പറയുന്ന, അമർത്തി കുലുക്കിക്കൊള്ളിക്കുന്ന വിധത്തിൽ അവൻ നിങ്ങളുടെ മടിയിലേക്കിട്ട് തരും. നിങ്ങൾ അളക്കുന്ന അളവുകോൽ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും. നന്മയാണ് നിങ്ങൾ വിതയ്ക്കുന്നതെങ്കിൽ നൂറിരട്ടിയായി അത് ലഭിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ആഴ്ചയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അബ്രഹാമിനെ പോലെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ട് കർത്താവായ യേശു നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി നേടിത്തന്ന രക്ഷ സ്വന്തമാക്കുവാൻ, ആബാ പിതാവേ എന്ന് ആത്മാർത്ഥമായി വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുത്തെ തിരുമുമ്പിൽ മുട്ടിക്കൊണ്ട് അവിടുത്തെ കൃപാവരത്തിൻ്റെ നിറവായി മാറുവാൻ, സ്നേഹിതന് ആവശ്യമുള്ള അപ്പം വായ്പ കൊടുക്കുന്ന വിധത്തിലുള്ള ഒരു മനസ്ഥിതിയുള്ളവരായി മാറുവാൻ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച നേരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും ലഭിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.